പ്രിയപ്പെട്ടവരെ, 2024 ജൂലൈ 30 നടുക്കുന്ന ഓർമ്മകൾക്ക് മുമ്പിൽ മുണ്ടക്കൈയിലും ചൂരൽമലയിലുമുണ്ടായ അതിദാരുണമായ ഉരുൾപൊട്ടലിൽ ജീവൻ പൊലിഞ്ഞ പ്രിയപ്പെട്ടവരുടെ ഓർമ്മകൾക്ക് മുമ്പിൽ ഞാൻ എൻ്റെ ആദരാഞ്ജലികൾ അർപ്പിക്കുകയാണ്. ഒരു അടയാളപ്പെടുത്തലുകളും ബാക്കിയാക്കാതെയാണ് മുണ്ടക്കൈ ചൂരൽമലയെ അന്ന് പ്രകൃതി ദുരന്തം കൊണ്ടുപോയത്. ഈ കാണുന്നതാണ് ബെയിലി പാലം. അതായത് അന്ന് അടിയന്തരമായി ഇന്ത്യൻ ആർമി നിർമ്മിച്ചതാണ് ഈ ബെയിലി പാലം. ഈ കാണുന്നതാണ് മനോഹരമായി ഒഴുകിക്കൊണ്ടിരുന്ന പുന്നപ്പുഴ. അതായത് ഈ ഒരു പ്രകൃതിക്ഷോഭത്തിന് മുമ്പ് വളരെ ശാന്തമായി ഒഴുകിയിരുന്ന പുന്നപ്പുഴയുടെ ഇന്നത്തെ അവസ്ഥയാണ് നാം ഈ കാണുന്നത്. വലിയ വലിയ പാറക്കഷ്ണങ്ങൾ വന്ന് അതുപോലെ തന്നെ മണ്ണുമൊക്കെ അടിഞ്ഞുകൂടി പുഴയുടെ ആവാസ വ്യവസ്ഥ തന്നെ മാറിയിരിക്കുന്നു. ഈ കാണുന്നതാണ് ചൂരൽമലയിലെ വെള്ളാർമല സ്കൂൾ. വിദ്യാർത്ഥികളും രക്ഷകർത്താക്കളും സ്വർഗമായി കൊണ്ട് നടന്നിരുന്ന ഈ സ്കൂളിലെ 35ഓളം വിദ്യാർത്ഥികളാണ് അന്നത്തെ ഈ പ്രകൃതിക്ഷോഭത്തിൽ ജീവൻ വെടിഞ്ഞത്. ഈ കാണുന്നത് തന്നെ ചൂരൽമലയിലെ പ്രകൃതി ഭംഗി നമുക്ക് ഈ ഒരു വിഷ്വൽസിൽ തന്നെ നമുക്ക് കാണാൻ പറ്റും. അത്രക്കും മനോഹരമാണ് അവിടുത്തെ ഓരോ ചുറ്റുപാടുകളും. അതിനെയാണ് ഒറ്റ രാത്രി കൊണ്ട് പ്രകൃതി കൊണ്ടുപോയത്. ഈ കാണുന്നതാണ് വലിയ വലിയ പാറക്കഷ്ണങ്ങളൊക്കെ എത്രയോ കിലോമീറ്ററുകൾ ദൂരത്തു നിന്നാണ് ഒഴുകി വന്നിട്ടുള്ളത്. അതിൻ്റെ ഭയാനകമായ അവസ്ഥ നാം നേരിട്ട് കണ്ടെങ്കിലല്ലാതെ എത്ര കണ്ട് നമുക്ക് ഈ വിഷ്വൽസിൽ മനസ്സിലാകാൻ പറ്റും എന്നെനിക്ക് അറിയുന്നില്ല. എങ്കിലും ഈ ഒരു പ്രകൃതിക്ഷോഭത്തിൽ ജീവൻ വെടിഞ്ഞ ഒരുപാട് പ്രിയപ്പെട്ട സഹോദരങ്ങളുണ്ട്. അവരുടെ എല്ലാവരുടെയും പാരിത്രിക ജീവിതത്തിന് വേണ്ടി നമുക്കെല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ ഈ ഒരു പ്രകൃതിക്ഷോഭത്തിൽ മരിക്കുകയും അല്ലെങ്കിൽ ഭാഗികമായി പരിക്കേൽക്കുകയോ ചെയ്ത അല്ലെങ്കിൽ വീടുമൊക്കെ നഷ്ടപ്പെട്ട ഒരുപാട് സഹോദരങ്ങളുണ്ട്. പ്രിയപ്പെട്ട എല്ലാവരുടെയും വേദനയിൽ പങ്കുചേരുകയാണ്. നമ്മുടെ പ്രാർത്ഥനയിൽ എല്ലാ സമയത്തും നിങ്ങളും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഉപസംഹരിക്കുന്നു.